അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല ഓട്ടട ചുടലായിരുന്നു. ഗോതമ്പ് മാവിൽ തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് വാഴയിലക്കകത്ത് ചുട്ടെടുത്ത്, നമ്മൾ അടുപ്പിൽ വെച്ച് ചുട്ടെടുത്ത നല്ല അടിപൊളി ഓട്ടടയാണ്. അപ്പോൾ ഇന്ന് അവളുമാർക്ക് രണ്ടുപേർക്കും സ്കൂളിൽ പോകണ്ടായിരുന്നു, പക്ഷെ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് ക്ലാസ് പോയിട്ട് വന്നപ്പം ചായയോടെ കൊടുക്കുക, പോയിട്ട് വരുമ്പോൾ ചായയോടെ കൊടുക്കാമല്ലേ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ ഒന്ന് പറയാം. എൻ്റെ അമ്മ എനിക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു എനിക്കും എൻ്റെ അനിയത്തിക്കും. പക്ഷേ ഇപ്പോൾ അവൻ ഉണ്ടാക്കും, അമ്മയുടെ കൊച്ചുമക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും ചെല്ലുമ്പോൾ. അപ്പോൾ ഇത് വാഴയില അപ്പുറത്ത് 3 വാഴയില കീറി, 3 എണ്ണം കീറിയുള്ളൂ. അപ്പോൾ അവർക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ പിന്നെ തേങ്ങയും കുറച്ച് ശർക്കരയും, അതിനാവശ്യത്തിനുള്ള ശർക്കരയും, പിന്നെ കുറച്ച് ചെറിയ ജീരകവും അതിൽ ആഡ് ചെയ്തത്, പിന്നെ നമ്മുടെ ഗോതമ്പ് മാവും കുറച്ച് ഉപ്പും കൂടെ. ഗോതമ്പ് മാവെന്ന് പറഞ്ഞാൽ നല്ല ലൂസിൽ പരത്തണം, എങ്കിൽ മാത്രമേ ഇത് സോഫ്റ്റ് ആകത്തുള്ളൂ. പിന്നെ നമ്മൾ ഇതാണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുത്തരാനൊന്നും ആരുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് ഈ ഒരു പരുവത്തിൽ നല്ല കനം കുറച്ച് കനം കുറച്ച് കൈപ്പത്തിയിൽ ഇങ്ങനെ വെള്ളം തൊട്ട് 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 കുഞ്ഞു കുഞ്ഞു നല്ല കനം കുറച്ച് ചെറുതുണ്ടാക്കുന്നത് നല്ലത്, ചെറിയ ചെറിയ അടയുണ്ടാക്കുന്നത് നല്ലത്. അതിൻ്റെ മേളിൽ പിന്നെ തേങ്ങയും ശർക്കരയും പിന്നെ വെച്ച് ഇതുപോലെ ഇല മടക്കി, നല്ല ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി, ചൂടാകുമ്പോൾ നമുക്ക് രണ്ടെണ്ണം വീതം എടുത്ത് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ തീയിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോവും. നടുക്ക് ഭാഗം കണ്ട, നടുക്ക് ഭാഗം വേവത്തില്ല. നമ്മൾ കട്ടി കൂടിയ ഈ നടുക്ക് ഭാഗം കണ്ട അവിടെ വേവാതെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കൊച്ചു കനം കുറച്ച് പരത്തി കൊച്ചു തീയിലാകുമ്പോൾ എന്താ ചെയ്യും, അത് പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും, കഴിക്കാനും നല്ല രുചിയാണ്. പിന്നെ ഈ ഇലയുടെയും ഈ അട ഈ ഗോതമ്പിൻ്റെയൊക്കെ വേവുമ്പോഴുള്ള മണമുണ്ടല്ലേ, അത് പ്രത്യേക മണം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പോൾ അതാ ഈ ഇല കരിയുന്ന മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അവർ 3 എണ്ണം ഉണ്ടാക്കി, അവർക്ക് 3 എണ്ണം, ബാക്കിയുള്ളവർക്ക് ഇവിടെ ഷുഗറൊക്കെ ഉള്ളവരാണ്. അപ്പം ബാക്കി ഞാൻ ഉണ്ടാക്കത്തില്ല, കാരണം ചിലപ്പോൾ ഉണ്ടാക്കിയാൽ പിന്നെ കഴിച്ചു പോകും. ഒന്നാമതേ കാലിൽ മുറിവൊക്കെ ആയിട്ട് ഇവിടെ അമ്മയൊക്കെ ഇരിക്കുക. അപ്പം പിന്നെ കഴിക്കത്തില്ല അവർ. ഇപ്പം എല്ലാവരും കുറേ കൺട്രോൾ ചെയ്യും. പിന്നെ പിള്ളേർക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കിയത്. പിന്നെ എൻ്റെ മൂത്താളും വലിയ കഴിക്കാൻ വലിയ പാടാണ്, പക്ഷേ അവൾക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടു. അവളിങ്ങനെ നല്ല വിശന്നിരുന്നുകൊണ്ട് ചൂടോടെ കൊടുത്തപ്പം അവൾക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവരിങ്ങനെ ഇഷ്ടം, മക്കൾക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഇഷ്ടമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.